Hello to all. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കോൺക്രീറ്റ് വിൻഡോസിൻ്റെയും അതുപോലെ വുഡ് വിൻഡോസിൻ്റെയും തമ്മിലൊരു കമ്പാരിസൺ വീഡിയോ ആണ്. ഈ ഒരു ചാനലും അതുപോലെ വീഡിയോയും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഞാൻ Shabna Sharaf, the home explorer എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട് പണി നടക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആലോചിക്കുന്ന ഒന്നാണ് എങ്ങനെയൊക്കെ ചിലവ് ചുരുക്കാം എന്നത്. ചിലവ് ചുരുക്കാനുള്ള മെറ്റീരിയൽസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. വീട് പണിയിൽ കോസ്റ്റ് കൂടുതലായിട്ട് വരുന്ന ഒരു പാർട്ടാണ് ഡോർസും വിൻഡോസൊക്കെ. വിൻഡോ എടുക്കുന്ന സമയത്ത് നമുക്ക് കോസ്റ്റ് കുറക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വിൻഡോ എന്ന് ചോദിച്ചാൽ അതിന് നല്ലൊരു ഓപ്ഷനായിരിക്കും കോൺക്രീറ്റ് വിൻഡോസ്. ഇനിയിപ്പോൾ കോൺക്രീറ്റ് വേണ്ട, നമുക്ക് വുഡ് തന്നെയാണ് ആഗ്രഹമെങ്കിലും നമുക്കത് ചൂസ് ചെയ്യാവുന്നതാണ്. വുഡ് എടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വുഡ് തന്നെ സെലക്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. കോൺക്രീറ്റ് വിൻഡോസിന് നമ്മൾ യൂസ് ചെയ്യുന്നത് സിമെൻ്റാണ്. കോസ്റ്റ് ബേസ് നോക്കുകയാണെങ്കിൽ കോസ്റ്റ് കുറഞ്ഞതും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു വിൻഡോ കൂടിയാണ് concrete windows. Concrete window cost കുറവാന്ന് പറയുമ്പോൾ ഫ്രെയിമാണ് ഉദ്ദേശിക്കുന്നത്. കോൺക്രീറ്റ് വിൻഡോസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞാൽ നമുക്കിതൊരു കോൺക്രീറ്റ് വിൻഡോ ആണെന്ന് യാതൊരു തരത്തിലും മനസ്സിലാവില്ല. ഇന്ന് നല്ല പെർഫെക്റ്റോട് കൂടിയിട്ടാണ് മാർക്കറ്റിൽ കോൺക്രീറ്റ് വിൻഡോസ് വരുന്നത്. നമ്മൾ നോർമലി നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ചിതലെന്ന് പറയുന്നത്. ഈ ഒരു കോൺക്രീറ്റ് വിൻഡോസിന് ചിതലിൻ്റെ ഇഷ്യൂ വരുന്നില്ല. എന്നാൽ നമ്മൾ വുഡാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞാൽ എന്തായാലും ചിതലിൻ്റെ ഇഷ്യൂസൊക്കെ വരും. പക്ഷേ ഇങ്ങനൊരു പ്രശ്നം കോൺക്രീറ്റ് വരുന്നില്ല എന്നത് വലിയൊരു അഡ്വാൻറ്റേജാണ്. പിന്നെ നമുക്ക് തന്നെ അറിയാം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥക്ക് അനുസരിച്ചിട്ട് വുഡ് എടുക്കുകയാണെങ്കിൽ കാലാവസ്ഥ വ്യതിയാനം നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് വുഡ്. എന്നാൽ ഇങ്ങനൊരു ഇഷ്യൂവും ഈ പറയുന്ന കോൺക്രീറ്റ് വിൻഡോസിന് വരുന്നില്ല എന്നതും വലിയൊരു അഡ്വാൻറ്റേജാണ്. ഞങ്ങളുടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചില സ്ഥലങ്ങളിലൊക്കെ കോൺക്രീറ്റ് വിൻഡോസാണ് ചൂസ് ചെയ്തത്. ഞങ്ങൾ വുഡ് സെലക്ട് ചെയ്തിട്ടില്ല. കോൺക്രീറ്റ് വിൻഡോസ് വെക്കുന്ന സമയത്ത് ബ്രിക്ക് വർക്കിൻ്റെ സമയത്ത് തന്നെയാണ് കോൺക്രീറ്റ് വിൻഡോസ് ഫിറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ബ്രിക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതേ ഉള്ളൂ. കോൺക്രീറ്റ് വിൻഡോസിൽ സിമെൻറ്റ് തന്നെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ വുഡിൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ തേക്ക്, ഈട്ടി, മഹാഗണി, പ്ലാവ്, ആഞ്ഞില ഇതൊക്കെയാണ് ചൂസ് ചെയ്യുന്ന വുഡിലെ ഡിഫറെൻറ്റ് പാറ്റേൺ. കോൺക്രീറ്റ് window ആണെങ്കിലും വുഡിൻ്റെ വിൻഡോ ആണെങ്കിലൊക്കെ വിൻഡോസിൻ്റെ പാളിക്കകത്ത് പട്ടയും കമ്പിയും ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. കോൺക്രീറ്റിൻ്റെ കേസ് പറഞ്ഞതുപോലെ തന്നെ ബ്രിക്ക് വർക്കിൻ്റെ സെയിം ടൈമിൽ തന്നെയാണ് വുഡിൻ്റെ വിൻഡോസും ഫിറ്റ് ചെയ്യുന്നത്. ഈ കാലാവസ്ഥക്കനുസരിച്ചുള്ള, അതായത് മഴക്കാലമൊക്കെ വരുന്ന സമയത്ത് തുരുമ്പിൻ്റെ ഇഷ്യൂ ഉണ്ടാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റിൻ്റെ കേസിൽ തുരുമ്പിൻ്റെ ഇഷ്യൂ ഇല്ല എന്ന് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കോൺക്രീറ്റ് window ഫിറ്റ് ചെയ്ത പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. സ്ട്രക്ചർ വർക്കൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ഒന്ന് സ്റ്റക്കായിട്ടുണ്ടാവാം വീട് പണി. അങ്ങനെയുള്ള കേസിലൊക്കെ, അതായത് കോൺക്രീറ്റ് window ആണ് ഫിറ്റ് ചെയ്തെങ്കിൽ ചില സ്ഥലങ്ങളിൽ കണ്ടൊരു കാഴ്ചയാണ് നാശാവാതെ, അതായത് നമ്മൾ ഫിറ്റ് ചെയ്ത പോലെ തന്നെ കംപ്ലൈൻറ്റ്സ് ഒന്നും വരാതെ വിൻഡോസ് ഇരിക്കുന്നത് കാണാവുന്നതാണ്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു അഡ്വാൻറ്റേജ് തന്നെയല്ലേ കോൺക്രീറ്റ് വിൻഡോസിനെടുത്ത് നോക്കുകയാണെങ്കിൽ. ഇന്നത്തെ വുഡിൻ്റെ മെയിനായിട്ടുള്ള മറ്റൊരു അഡ്വാൻറ്റേജ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യ കാലങ്ങളിലൊക്കെ നമ്മൾ വുഡിൻ്റെ കളേഴ്സിൽ മാത്രമേ പെയിൻറ്റിംഗ് ഒക്കെ വരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അതൊക്കെ മാറി ഡിഫറെൻറ്റ് കളേഴ്സിലൊക്കെ വുഡിൻ്റെ വിൻഡോസും ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ഡിഫറെൻറ്റ് മോഡലിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്ന ഒരു ഓപ്ഷനാണ് സ്ലൈഡിംഗ് വിൻഡോസ് എന്ന് പറയുന്നത്. സ്ലൈഡിംഗ് വിൻഡോസ് കൂടുതൽ ചൂസ് ചെയ്യുന്നത് ഈ അപ്പാർട്ട്മെൻറ്റുകളിലാണ്. പക്ഷേ ഇന്ന് വീടുകളിലും സ്ലൈഡിംഗ് വിൻഡോസും ഡോർസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറ് ശരിക്കൊരു അഡ്വാൻറ്റേജ് ആണ് നമ്മുടെ സ്ഥലത്തിനനുസരിച്ച്. അതായത് നമ്മളെ സ്ഥലങ്ങളിൽ നല്ല കാറ്റ് വരികയാണെങ്കിൽ ആ ഒരു കാറ്റിൽ ഡോർസ് അടക്കുക തുറക്കുക, അതായത് ഓട്ടോമാറ്റിക്കലി അടക്കുകയും തുറന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സ് തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. ഇങ്ങനെ വരുന്ന കേസ് പിന്നീട് അത് ഡാമേജ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്ലൈഡിംഗ് ഡോറാണ് വരുന്നതെങ്കിൽ ഈ ഒരു കേസിന് അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നില്ലല്ലോ. കാരണം നമ്മുടെ ആവശ്യത്തിന് നമ്മൾ തുറക്കുന്നു അടയ്ക്കുന്നു അത്ര തന്നെ, അല്ലാതെ ഓട്ടോമാറ്റിക്കലി അടയ്ക്കുകയും തുറക്കുകയും വരുന്നൊരു ഇഷ്യൂ വരുന്നില്ല. വുഡിൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്ലൈഡിങ് ഒരു ഓപ്ഷനാണ് കേട്ടോ. പക്ഷേ കോൺക്രീറ്റിൽ അങ്ങനെ ഒരു ഓപ്ഷൻ സാധിക്കില്ല. വുഡാണോ അതോ കോൺക്രീറ്റ് ആണോ വേണ്ടതെന്നത് നിങ്ങളാണ് സെലക്ട് ചെയ്യേണ്ടത്. കോസ്റ്റ് ബേസ് എപ്പോഴും നല്ലത് കോൺക്രീറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ഡാമേജുകളൊന്നും തന്നെ ഈ ഒരു കോൺക്രീറ്റ് വിൻഡോസിന് വരുന്നില്ല. ഇനി നിങ്ങൾ വുഡാണ് എടുക്കുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വുഡ് തന്നെ സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ സാധാരണക്കാർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഈ പറയുന്ന കോൺക്രീറ്റ് വിൻഡോസ്. കോൺക്രീറ്റ് വിൻഡോസ് നമ്മൾ വാങ്ങിച്ചതിന് ശേഷം ഫിറ്റ് ചെയ്യുന്നത് വരെയുള്ള സമയം നന്നായി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിൻഡോസിൻ്റെ എഡ്ജ് എവിടെയെങ്കിലും തട്ടി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പൊട്ടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഡാമേജ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കോൺക്രീറ്റ് വിൻഡോസിൻ്റെയും അതുപോലെ തന്നെ വുഡിൻ്റെ വിൻഡോസിൻ്റെയും ഈ ഒരു വീഡിയോ ഞാൻ നിർത്താൻ പോവുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരോടും ബൈ ബൈ.